പഴയ കാലത്ത് രാവിലെ ഉപ്പ ഷോപ്പിൽ പോകുന്നു, അല്ലെങ്കിൽ ഉപ്പ ഗൾഫിൽ പോകുന്നു. അപ്പോഴൊക്കെ ഉമ്മയും പെങ്ങന്മാരും ഏട്ടത്തി അനിയത്തിയൊക്കെ വീട്ടിലുണ്ട്. നമ്മൾ ജോലിക്ക് പോകുമ്പോഴും കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴും ഉച്ചക്ക് ലഞ്ചിന് വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മ ഫുഡാക്കി വെച്ചിട്ടുണ്ട്, ഉമ്മ ഉണ്ട് അവിടെ, ഉമ്മ അടിച്ചിരിക്കുന്നുണ്ട്, ഉമ്മ കറി ഒഴിച്ചു തരുന്നുണ്ട്, ഉമ്മ പീസ് ഇട്ട് തരുന്നുണ്ട്. ഇങ്ങനെ കൂടിച്ചേരലിന്റെ ഒരു രസതന്ത്രം നമ്മളെ വീട്ടിലുണ്ടായിരുന്നു. പഴയ കാലം അങ്ങനെ ഒരു മനുഷ്യപ്പറ്റുള്ള കുടുംബമായിരുന്നു. ഇന്നങ്ങനല്ല. ഇന്ന് പലപ്പോഴും ഒന്നിച്ചിരുന്നുള്ള ഭക്ഷണം കഴിക്കൽ കുറഞ്ഞുപോയി. ഫുഡ് റെഡിയാണ്, കഴിക്കാൻ വരണമെന്ന് ഫാമിലി ഗ്രൂപ്പിൽ മെസ്സേജ് ഇടേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫാമിലികൾ തമ്മിൽ അക്സറുൽ ബർക്കത്തി ഫി അക്സരിൽ അയാദി, ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന് കുറെ കാര്യങ്ങൾ ഉണ്ടാവുമ്പോൾ അവിടെ കൂടുതൽ ബർക്കത്തുണ്ടാവും. ഒന്നിച്ചിരിക്കും. കൂടിച്ചേരലിലൂടെ പഠിക്കേണ്ട വിവരമാണ് മുസ്ലിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഇസ്ലാമിൽ സുഹബത്തിന് വലിയ പ്രാധാന്യം, കുടുംബബന്ധത്തിന് പ്രാധാന്യം, ഹുക്കൂക്കുകൾക്ക് കടപ്പാടുകൾക്ക് വലിയ പ്രാധാന്യം ഉണ്ടായത്. ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കൾ സ്വഹാബിമാരാണ്. അവർ പഠിച്ചത് മുത്തുനബിയോട് സുഹബത്തായിട്ടാണ്. പഴയ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു ഗിഫാർ ഗോത്രത്തിന്റെ തലവനാണ്, പണക്കാരനാണ്. ഇസ്ലാമിക ലോകത്തേക്ക് വളരെ നേരത്തെ കടന്നു വന്ന സ്വഹാബിയാണ്. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹുമായി ഒരു ചെറിയ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വിളിച്ചു പോയി, അബന സൗദാ, ഓ കറുത്ത പെണ്ണിന്റെ മോനെ. ബിലാൽ റളിയല്ലാഹു അൻഹു ചിന്തിക്കുകയാണ്, ഇസ്ലാമിൽ ഇതൊന്നും ഇല്ലാന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ ഇങ്ങനെ ഒരു കേൾക്കേണ്ടി വന്നത്? ഇതെല്ലാം കേട്ട് മടുത്തിട്ടല്ലേ ഞാൻ ഇസ്ലാമൊക്കെ പോകുന്നത്? ഉടനെ പരാതിയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് പോയപ്പോ തങ്ങളുടെ മുഖമൊക്കെ ചുവന്നു. അബൂദർ വിളിച്ചിട്ട് ചോദിച്ചു, ഇപ്പോഴും ആ ജാഹിലിയത്തിന്റെ സംസ്കാരം ബാക്കിയുണ്ട് അബൂദറെ? വെള്ളത്തിൽ വീണ പൂച്ച ചുരുണ്ടു പോകുന്ന പോലെ അബൂദറങ്ങൾ ചുരുണ്ടുപോയി. ഇതെന്താണ് ഈ കേൾക്കേണ്ടി വന്നത്? ബിലാൽ റളിയല്ലാഹുവിന്റെ പിറ്റേന്ന് സുബഹിസ്കാരത്തിന് പള്ളിയിലേക്ക് ബാങ്ക് വിളിക്കാൻ വേണ്ടി വരുമ്പോൾ വെളുവെളുത്ത പണക്കാരനായ അബൂദറങ്ങൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് കിടക്കുന്നുണ്ട് വഴിയിൽ. എന്താ അബൂദറങ്ങളൊക്കെ കിടക്കുന്നത്? ഇന്നലെ നിങ്ങളെ വിളിച്ചല്ലോ ഞാൻ, അങ്ങനെ പൊരുത്തപ്പെട്ടായിരുന്നു. നിങ്ങൾ ആ കറുത്ത കാലുകൊണ്ട് എന്റെ ഈ വെളുത്ത മുഖത്തൊന്ന് ചവിട്ടിയിട്ട് എന്റെ മനസ്സെന്ന് ആ ജാഹിലിയത്തൊന്ന് നീക്കി തരണം. അതൊക്കെ ഇന്നലെ തന്നെ പൊരുത്തപ്പെട്ടില്ല, നിങ്ങൾ എന്തീ പറയണത്? അബൂദറങ്ങൾ എണീക്കൂല, ഞാൻ അങ്ങ് ചവിട്ടുകയും ചെയ്യില്ല, എന്റെ നേതാവാണ് നിങ്ങൾ. അങ്ങനെ ചവിട്ടി ചവിട്ടിയില്ല എന്നർത്ഥത്തിൽ, കാല് വെച്ചു വെച്ചില്ല എന്നർത്ഥത്തിൽ അവിടെ വെച്ച് കെട്ടിപ്പിടിച്ച് ചുടുചുംബനം നൽകിയിട്ട് പിരിയുന്ന സുഹൃത്തുക്കളെ സൃഷ്ടിക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
കഴിഞ്ഞ തൊട്ടുടനെയുള്ള സമയം ഇശാഇന്റെ മുമ്പ് രാത്രി ഭക്ഷണം കഴിക്കണം എന്നാ പറഞ്ഞത്. ഇതൊന്നും ആരും അതിൽ പറയൂല, നമ്മളൊട്ട് കേൾക്കുന്നില്ല, ശ്രദ്ധിക്കുന്നു. ആരോഗ്യത്തിന്റെ വിഷയത്തിൽ മാത്രം നമ്മളൊന്നും ചെയ്യൂല. വീട് ഉഷാറാക്കുന്നുണ്ട്, കച്ചവടം ഉഷാറാണ്, ജോലിയുണ്ട്, ഭക്ഷണങ്ങൾ വളരെ വിഭവ സമൃദ്ധമാണ്. നമ്മുടെ ആരോഗ്യമോ? ഒരു ദിവസം നമ്മൾ എത്രയാ നടക്കുന്നത്, എത്രയാ എക്സസൈസ് ചെയ്യുന്നത്? നടക്കുമ്പോ ഒരു കാര്യം കൂടെ പറയട്ടെ, അതിന്റെ വേദിയല്ല, എന്നാലും പറയാ, നടക്കണമെന്ന് ഡോക്ടർമാര് പറയുമ്പോൾ നമ്മൾ ഈ ചെരുപ്പിട്ട് നടന്നാൽ പ്രശ്നമാണ്. നടക്കണമെങ്കിൽ ജോഗിങ്ങിന്റെ പ്രത്യേക ഷൂകൾ തെരഞ്ഞെടുത്ത് വാങ്ങിക്കണം, ഇല്ലെങ്കിൽ കാലുമുട്ട് തേയ്മാനം വരും, ജോയിന്റുകൾക്ക് പെയിന് വരും.
നമ്മുടെ റോഡിലൂടെ കല്ലിലൂടെ നടക്കുമ്പോഴേ സാധാ ചെരുപ്പിട്ട് നടന്നൂടാന്നാ. കാരണം ജോഗിങ് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയെ ബോഡിയുടെ സസ്പെൻഷൻ കാത്തു സൂക്ഷിക്കുന്ന ഷൂകൾ വാങ്ങിക്കണം. അത് മെഡിസിൻ വാങ്ങാൻ നമ്മൾ ചെലവഴിക്കുന്ന പൈസയെ താരതമ്യപ്പെടുത്തി നോക്കിയാൽ മരുന്ന് വാങ്ങിക്കാതെ രക്ഷപ്പെടാൻ കഴിയുന്ന നമ്മുടെ ആരോഗ്യത്തിനും നടത്തത്തിനും നല്ലതാണ്. വെറുതെ ചെരുപ്പിട്ട് നടക്കാൻ പറ്റില്ല. നടക്കുക എന്ന എക്സസൈസ് ചെയ്യണമെങ്കിൽ ജോഗിങ് ഷൂകൾ വേണം. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചെങ്കിലേ കാൽമുട്ട് വേദന ഇല്ലാണ്ടിരിക്കും. അപ്പോഴല്ലേ നിസ്കരിക്കാൻ പറ്റൂ, അപ്പോഴല്ലേ റുക്കുവിലും സുജൂദിലും പോകാൻ പറ്റൂ, ബാക്ക് പെയിൻ വരാതിരിക്കുക.